മണ്ടയ്ക്കാഞ്ഞ കാര്യമായിട്ട് ആ ഹോളിനകത്തൂടെ പോകും, ആ ഹോളിനകത്തൂടെ പോകും.
ആണ്ട് പോന്നു, ആണ്ട് പോന്നു.
വലുതായിരുന്നു കേട്ടോ. നമ്മള് കുഞ്ഞാന്ന് ചുമ്മാ കളിച്ചു കേട്ടു.
അയ്യോ, വലുതാ വലുതാ. ചേച്ചി മാറി നിന്നേ.
കുഞ്ഞാന്ന് കുഞ്ഞു കളിച്ച
ഞാൻ പറഞ്ഞു ഉള്ള അതിനകത്ത് ഇരിക്കുവായിരുന്നു.
കേട്ടോ, സത്യമായിട്ടും വലുതാ കേട്ടോ.
ചുരുണ്ട് കിടക്കുന്ന സാധനം അത്. ആ ഉള്ള അതിനകത്തായിരുന്നു.
നമ്മള് കുഞ്ഞാന്ന് പറഞ്ഞ് ചുമ്മാ.
സുഹൃത്തുക്കളെ, പാണ്ടനാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പെരുമ്പാമ്പ്. നമുക്കിവിടെ ആൾക്കാരെ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തി എവിടെ?
ഉണ്ട് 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 ഉണ്ട്, തല ഉണ്ട്.
ആ, അതിനടിയിലല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉള്ളിനകത്തോട്ട് കുഴപ്പമുണ്ട്.
ഇതിനെ ആര് കണ്ട്?
എടുക്കും വീഡിയോ എടുക്കും.
ഇവിടെ ഇരിക്കുന്ന ആര് കണ്ട്?
ആ
അല്ല, ഇതിനെ ആ
അപ്പുറത്തിരിക്കുമായിരുന്നു.
അപ്പുറത്ത് ഇങ്ങനെ കയറിയോ?
ഈ ഹോളിൽ കൂടെ ചാടിയാ.
ഓവിന്ന് കയറിയ ആ ഓവി വന്നിട്ട് നേരെ കവുങ്ങിന്റെ ഇതിനകത്തോട്ട് കയറി.
ആ വാ,
അവിടെ കയറിയത് ചുമ്മാ ഞാൻ തപ്പി വന്ന്, ഞാൻ ചുമ്മാ കവുങ്ങുതടി തട്ടിയതാ.
ആന്നോ?
തട്ടിയപ്പം ചാടിയാണ്.
ഇവിടെ വെക്കും.
ആ, ആന്നല്ലേ.
ചേച്ചി ആ ഹോളിന്റെ അവിടെ നിന്ന് മാറിയിരിക്കണേ.
പാമ്പിനെ പിടിക്കുന്നു.
നല്ല സെറ്റായിട്ട് അതിനകത്തിരിക്കും കേട്ടോ.
ആ, ഞാൻ തട്ടിയത് മണ്ടയ്ക്കാഞ്ഞ കാര്യമായിട്ട് ആ ഹോളിനകത്തൂടെ പോകും, ആ ഹോളിനകത്തൂടെ പോകും.
ആണ്ട് പോന്നു, ആണ്ട് പോന്നു.
വലുതായിരുന്നു കേട്ടോ. നമ്മള് കുഞ്ഞാന്ന് ചുമ്മാ കളിച്ചു കേട്ടു.
അയ്യോ, വലുതാ വലുതാ. ചേച്ചി മാറി നിന്നേ.
കുഞ്ഞാന്ന് കുഞ്ഞു കളിച്ച
ഞാൻ പറഞ്ഞു ഉള്ള അതിനകത്ത് ഇരിക്കുവായിരുന്നു.
കേട്ടോ, സത്യമായിട്ടും വലുതാ കേട്ടോ.
ചുരുണ്ട് കിടക്കുന്ന സാധനം അത്. ആ ഉള്ള അതിനകത്തായിരുന്നു.
നമ്മള് കുഞ്ഞാന്ന് പറഞ്ഞ് ചുമ്മാ കുഞ്ഞു കളിക്കുമായിരുന്നു.
ചേട്ടൻ നിരണത്തെ വീഡിയോ എടുത്ത് അയ്യാ കണ്ടായിരുന്നു കൂടിനകത്ത് കയറിയ.
ഭാഗ്യം കയറി പിടിക്കാൻ കാക്കി കയറ്റിയത് ഇപ്പൊ കിട്ടിയാലേ പെടലി.
നമുക്ക് അങ്ങോട്ട് വിട്ടാൽ അത് അന്നേരം അങ്ങോട്ട് അങ്ങനെ പോകും.
അത് ഇവര് വിളിച്ച് പറഞ്ഞേനെ, ഞാൻ വന്ന് ചുമ്മാ
ഇങ്ങനെ ഈ സൈസൊക്കെ ഉള്ളതുണ്ട്. ഈ അണലി ഇത്രയും വരത്തില്ല, പക്ഷെ അതിന് ഈ പെരുമ്പാമ്പാന്നും പറഞ്ഞ ആൾക്കാർ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്നേ.
ആണല്ലേ ആണല്ലേ അല്ലേ?
നിക്കണ പോട്ടി.
അതുകൊണ്ട് അവിടെ കയറി ചുരുളുന്നുണ്ടോ അതിനകത്തോട്ട്? ആ പോച്ചക്കകത്തോട്ട്,
അപ്പുറത്തെ സൈഡിലോട്ട് നോക്കും
പോച്ചക്കകത്തോട്ടേ
ദിനി ചേച്ചി, അപ്പുറത്തെ സൈഡിലെ മരം നോക്കും.
കയറി കുരുങ്ങി കേട്ടോ.
ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു ഇത്ര നേരം.
ആ ഹാ ഹാ ഹാ, കയറി കുരുങ്ങി അതിലോട്ട് അങ്ങ്.
കമ്പിയുണ്ട്, കമ്പി.
കമ്പിയാട്ടോ, ഇപ്പുറത്തോട്ട് പിടി.
ആ അവിടെ നിന്ന് കാണാൻ പറ്റും.
അങ്ങോട്ട് വിട്ടാൽ പറ്റത്തില്ല.
ആളെന്നാ കാണും.
ഇവിടത്തല്ല,
ഇനിയും വിട, ഇനിയും വിടത്തില്ല.
അവൻ കയറി അങ്ങ് കുരുങ്ങി.
നമ്മൾ കണ്ട വീഡിയോ പുള്ളിയുടെ വീഡിയോ ആയിരുന്നു നേരത്തെ നമ്മൾ കണ്ടത്.
ഇത് കണ്ടോ, ചെറുതല്ല.
ആ
അയ്യോ, കുഞ്ഞാന്ന് പറഞ്ഞാൽ കളിച്ചുകൊണ്ടിരുന്നതാ.
ഈ സൈസ്
എന്റെ തട്ടലിരിച്ച മണ്ടക്കോട്ടായിരുന്നല്ലോ.
തല കണ്ടപ്പോ വിചാരിച്ചു ചെറുതായിരിക്കും അല്ലേ?
ആ, ഞാനല്ലേ പറഞ്ഞു ഉള്ളിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു.
ഞാൻ ഇവരങ്ങോട്ട് തപ്പിപ്പോയത്, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒറ്റ അടി തട്ടി കഴിഞ്ഞപ്പോൾ ഈ സാധനം
ആ, അങ്ങ് അട്ടി കൂടെ അങ്ങ് പോവാ കേട്ടോ.
ഇത് കമ്പിയാണ്.
ആ,
വേണ്ട വേണ്ട, അത്രയും കുഴപ്പമില്ല.
മാറിക്കോ കേട്ടോ, ഇച്ചിരി പുറമോട്ട് മാറിയെന്നാ.
എനിക്ക് വെട്ടം മാറ്റാൻ പറ്റത്തില്ല. ഇവിടെ കുഞ്ഞായി
ഇല്ല, അങ്ങനെ മാറണ്ട.
പുള്ളി വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
പ്രത്യേക അവിടെ ആ വള്ളിക്കകത്ത് കയറി കുരുങ്ങി.
അപ്പൊ കമ്പിയല്ലേ അത്?
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
വെടിവിട്ട് മാറിക്കോ മാറിക്കോ.
മാറ്റി കൊടുത്താൽ മതി.
വെടിവിട്ടിട്ടുണ്ട്.
ബ്ലാക്ക്
പേടിക്കണ്ട പേടിക്കണ്ട പേടി. അത് വിട്ടെങ്കിലുള്ള പ്രശ്നം.
എല്ലാം വളരെ
ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെയൊക്കെ ചെറുതാണ് അണലി അല്ലയോ?
ആണല്ലേ?
അപ്പോൾ അണലി ഇതുകൂടെ തെറ്റിദ്ധരിച്ചിട്ട് ആൾക്കാർ കയറി അണലിയെ കയറി പെരുമ്പാമ്പാന്ന് പറഞ്ഞ് കയറി പിടിക്കും അതല്ലേ?
അതെ, ഇതൊക്കെ വരുന്നുണ്ടാണല്ലേ?
ഉണ്ടല്ലേ?
ആ, ഈ സൈസൊക്കെ വരുന്നുണ്ട്.
ആ അതെ, ഉള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇത് നമ്മുടെ പെരുമ്പാമ്പാ. നമ്മുടെ പെരുമ്പാമ്പെന്ന് പറയുന്ന സാധനം. ഇതിന്റെ ഡ്രോപ്പ് പൈത്തൺ എന്നൊക്കെ പറയും. ഇത് നല്ലതായിട്ട് കടിക്കുന്നതാ. ആൾക്കാർക്കും കടിക്കത്തില്ല.
അങ്ങനെ സുഹൃത്തുക്കളെ വിജയകരമായിട്ട് അങ്ങനെ പെരുമ്പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്. ഈ സാധാരണ പെരുമ്പാമ്പിൻ്റെ തല ചെറിയ സൈസായിരിക്കുമല്ലോ, ഉടലിച്ചിരി വലുതായിരിക്കും. അപ്പോൾ ഇവരൊക്കെ കരുതി ചെറിയ പാമ്പാണെന്ന്. പക്ഷെ അത്യാവശ്യം ഒത്തിരി വലുതൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം ടൈപ്പ് പാമ്പായിരുന്നു.
എൻ്റെ വൈഫ് ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അപ്പോൾ അദ്ദേഹത്തോട് വിളിച്ച് പറഞ്ഞപ്പം പെരുമാമനെ കണ്ടു, ചെറിയൊരു പാമ്പാണ് ഇതുവഴി പോയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം നമ്മൾ കാണുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് നമ്മുടെ ഈ വീട്ടിൽ നിന്നും നമ്മുടെ അമ്മാമ്മ വിളിച്ച് പറയുന്നതും ജോമോൻചാൻ വിളിച്ച് പറയുന്നതും. അപ്പോൾ ഇതവിടെ ചെന്നു നമ്മൾ ഇതിനെ അന്വേഷിച്ച് ഇതുവഴി ഞാൻ നടക്കുമ്പോഴേ ഇത് വന്ന് ഒരു മതിലിന് ചേർന്ന് ചുരുണ്ട് കിടക്കും. അപ്പം ഞാൻ വിചാരിച്ച ഒരു ചെറിയ ഒരു സംഭവം എന്നാണ് വിചാരിച്ചത്. വെട്ടമെല്ലാം കടിച്ച് ഇതിൻ്റെ വേളം കേട്ട് അവിടെ ഒരു ഓടയുണ്ടായിരുന്നു. ഇത് അതിനകത്തോട്ട് ഇപ്പുറത്തെ നമ്മുടെ ജോമോൻ ചാൻ്റെ കീരിക്കലെ പുരയിടത്തിലോട്ട് കയറി.
കയറി നമുക്കിനെ അന്വേഷിക്കാനൊന്നും പറ്റില്ല. ആ സമയത്താണ് ഞാൻ എൻ്റെ കൂട്ടുകാരെ വിളിച്ചത്, ലിഞ്ചു, മഞ്ജു, ഇവരെയെല്ലാം വിളിച്ചു. അപ്പോൾ അവരെല്ലാം കൂടെ വന്നിട്ട് ടോർച്ച് അടിച്ച് ആ പുരയിടത്തിൽ കയറി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ചുരുണ്ട് അവിടെ കിടക്കുന്ന. വന്നു കഴിഞ്ഞപ്പോൾ സാം പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഒരു സംഭവം വലുതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നത്. മുമ്പും സാം ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ഇവിടെ ഒരു വലയെ കുരുങ്ങി കിടന്ന് എല്ലാവരും പേടിച്ച് നിന്ന സമയത്ത് പോലും സാം ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ഭാര്യ വിളിച്ചിട്ട്, പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ വിളിച്ചിട്ട് ഇവിടെ വന്ന് സാം അതും കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്.
ആ, നമ്മൾ വന്ന് അന്ന് വലക്കുരിയും കിടന്നത്
ഉം.
അല്ലേ, നമ്മളെല്ലാം പേടിച്ച് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്.
അതിന് വന്ന.
അതുകൊണ്ട് അദ്ദേഹത്തിനോട് വളരെയധികം നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്.